അങ്ങനെ ശാലിനി സ്വപ്നയെ വെയിറ്റ് ചെയ്ത് റോഡ് സൈഡിൽ നിൽക്കുകയാണ് കേട്ടോ. സ്വപ്നയാകട്ടെ കാല് വേദനിച്ച് സാവകാശം നടന്നു വരികയാണ് കേട്ടോ. അവളുടെ വരവ് കണ്ട് ശാലിനി ഒന്ന് നോക്കുന്നുണ്ട്. എന്തു പറ്റി സ്വപ്നന്റെ കാലിനെ ചോദിക്കുകയാണ്. അതൊന്നും പറയണ്ട, ഇപ്പോൾ രാവിലെ എഴുന്നേറ്റ് അമ്പലത്തിൽ പ്രദക്ഷിണം വെക്കണം, അത് നൂറ്റിയൊന്ന് തവണ. അങ്ങനെ ചെയ്ത് എൻ്റെ കാലിപ്പോൾ ഒരു വിധമായി എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ ശാലിനി ചിരിച്ചുകൊണ്ട് ചോദിക്കാൻ, നിനക്കിപ്പോഴും വട്ടുണ്ട്, ഈ മന്ത്രവാദത്തിനും കൂടോത്രത്തൊക്കെ നീ വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഞാൻ ഇതൊന്നും വിശ്വസിച്ചിട്ടല്ല ശാലിനി, അങ്ങനെയെങ്കിലും ആ മഞ്ജുവിനെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാമല്ലോ എന്ന് കരുതി ചെയ്യുന്നതാണ്. ഇത് കേൾക്കുമ്പോൾ സ്വപ്ന പറയുന്നത്, നിങ്ങൾ ഈ മന്ത്രവാദത്തിലൊക്കെ വിശ്വസിച്ചത് കൊണ്ടാണ് ഭാനുമതി അമ്മക്ക് ഏറ്റവും പറ്റിയത്, അതുകൊണ്ടല്ലേ മഞ്ജുവിൻ്റെ അടുത്ത് ഇപ്പോൾ നല്ല രീതിയിൽ പെരുമാറേണ്ടി വന്നത്, അതാണെങ്കിലും അവൾ നന്നായിട്ട് മുതലാക്കുന്നുമുണ്ട് എന്ന് പറയാണ്. സ്വപ്ന പറയുന്നുണ്ട്, നിന്റെ കാലൊടിഞ്ഞപ്പോഴെങ്കിലും അവൾ രണ്ടും തമ്മിൽ തല്ലി പിരിയുമെന്ന് വിചാരിച്ചത്, പക്ഷെ എങ്ങനെയോ അവൾ വീണ്ടും ഒന്നായി. ഗിരിയേട്ടൻ ഇപ്പോൾ ഫുൾ ടൈം അവളുടെ പുറകെ തന്നെ. ഇപ്പോഴിത് അവളെ കാർ ഓടിക്കാൻ പഠിപ്പിക്കുകയാണ്. കാർ ഓടിപ്പിക്കാൻ പഠിപ്പിക്കുകയാണ് എന്നും പറഞ്ഞ് അവളുടെ കൂടെ ഫുൾ ടൈം നടക്കാമല്ലോ ഗിരിയേട്ടന്, അതിൻ്റെ ഒരു അവസരമായി. ഇത് കേൾക്കുമ്പോൾ ശാലിനി ഷോക്കാവും, എന്ത് കാർ ഓടിപ്പിക്കാൻ പഠിപ്പിക്കേ? അതെ എന്ന് പറയാം കേട്ടോ സ്വപ്ന. അങ്ങനെ ശാലിനിക്കാകെ വിഷമാകുക. അവൾ മഞ്ജുവിനായിട്ട് എന്തെങ്കിലും പണി കൊടുക്കണം എന്ന രീതിയിൽ അവൾ മുന്നോട്ട് നടന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് മഞ്ജുവും ഗിരിയും വരികയാണ് കേട്ടോ. അങ്ങനെ അന്നും മഞ്ജു തന്നെയാണ് വണ്ടി ഓടിക്കുന്നത്. അവസാനം അവൾ ചെക്കപ്പിന്റെ സ്ഥലത്തെത്തുക. അവിടെ എത്തി വണ്ടി നിർത്തുമ്പോൾ ഗിരി പറയുന്നുണ്ട്, ഇന്ന് കൊള്ളാം, ഇന്ന് നല്ല രീതിയിൽ തന്നെ ഓടിച്ചാൽ, ഇങ്ങനെ തന്നെ ഇനി മുന്നോട്ട് പോയാൽ എന്ന് പറയാൻ. ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിന് നല്ല സന്തോഷമാവുകയാണ്. അങ്ങനെ അവൾ സീറ്റ് ബെൽറ്റ് എല്ലാം അഴിച്ച് എല്ലാ കാര്യങ്ങളും അതുപോലെ ചെയ്ത് ഇറങ്ങാൻ കേട്ടോ. മഞ്ജു ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വരുന്നത് കണ്ടിട്ട് എസ് ഐക്ക് സന്തോഷമാവുകയാണ്. അപ്പോൾ പഠിച്ചു അല്ലേ, എങ്ങനെ പേടിച്ചിരുന്ന ആളാണ്, എങ്ങനെയുണ്ട് ഗിരി എന്ന് ചോദിക്കുകയാണ്. ഗിരി പറയുന്നുണ്ട്, ഇപ്പോൾ പെർഫെക്റ്റ് ആയിട്ടുണ്ട്, കുറച്ച് ദിവസം കൊണ്ട് തന്നെ ആൾ അടിപൊളിയായി ഓടിക്കാൻ പഠിച്ചു, ഇനി നിങ്ങളുടെ വണ്ടി ഒന്ന് കൊടുത്തു നോക്കുക, അവൾ ഉഷാറായി ഓടിക്കും എന്നൊക്കെ പറയാൻ കേട്ടോ ഗിരി. അങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കണയിലാണ് കേട്ടോ ഫ്രാൻസിസ് വന്നിട്ട് ഇടങ്കോലിടുന്നത്. അവൻ നന്നായിട്ട് ഗിരിയെ വെച്ച് പറഞ്ഞ് ഗിരിയിൽ നിന്നും നല്ല മുട്ടൻ വഴക്ക് തന്നെ കേട്ടിട്ട് അവന് പിന്തിരിയേണ്ടി വന്നിട്ടോ. അങ്ങനെ ഗിരി എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് കാണിക്കുന്നത് മുകുന്ദന്റെ വീടാണ്. മഹിമ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് അവിടെ ട്യൂഷൻ എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയായിരുന്നു കേട്ടോ. ആ സമയത്ത് മുകുന്ദൻ ചോദിക്കുന്നു, മഹിമ വന്നോ, ഇപ്പൊ നല്ല കഷ്ടപ്പാടാണല്ലേ? മഹിമ പറയുന്നുണ്ട്, എന്തായാലും എല്ലായിടത്തും വെയിലത്ത് ചുറ്റി നടന്ന് സാധനം കൊടുക്കേണ്ട ഗതികേട് ഇപ്പോൾ ഇല്ലല്ലോ, അപ്പൊ അതിനേക്കാൾ സുഖം തന്നെയാണ് ഇത് എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. അപ്പോഴാണ് മുകുന്ദൻ പറയുന്നുണ്ട്, ഇന്ന് അബി ഇവിടെ വന്നിരുന്നു. ഇത് കേട്ട് മഹിമ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കുക. ഓഹോ, അവൻ ഇപ്പോഴും ഇവിടെ വരാറുണ്ടോ? അവൻ വന്നത് നല്ലൊരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ്. എന്തിനാ മഹിമ നല്ലൊരു സുഹൃത്തിനെ വെറുതെ പിണക്കുന്നത്? അപ്പോൾ മഹിമ പറയുന്നുണ്ട്, അവൻ ചെയ്ത തെറ്റ് എന്താണെന്ന് അറിയാത്തത് കൊണ്ടാണ് വക്കീൽ ഇങ്ങനെ പറയുന്നത്. അവൻ എല്ലാ കാര്യങ്ങളും എന്നോട് പറഞ്ഞു. അവൻ പറയുന്നത് തെറ്റൊന്നുമില്ല. നിന്നെ പോലെ സുന്ദരിയും നല്ല പഠിക്കുന്ന ഒരു കുട്ടിയെ തന്റെ കാമുകിയാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ അല്പം ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടാകും. അത് അവന്റെ തെറ്റല്ല, അത് ആർക്കും തോന്നിപ്പോകും. ഇപ്പോൾ തന്നെ അന്ന് ഇവൻ ഇവിടെ വന്നപ്പോൾ നിങ്ങൾ തമ്മിൽ സംസാരം കണ്ടപ്പോൾ എന്റെ മനസ്സ് വരെ തോന്നിപ്പോയി അങ്ങനെ. പിന്നെ ഇപ്പോൾ അവനെ കുറ്റം പറയാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മഹിമക്ക് ദേഷ്യം വന്നവൾ നിൽക്കുകയാണ്. അതുകൊണ്ട് അവനെ തെറ്റിദ്ധരിപ്പിച്ചതിൽ തനിക്കും ഒരു പങ്കുണ്ട്. അവനെ നീ പ്രേമിക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷെ അവനുമായിട്ട് ഏത് തരത്തിലുള്ള ബന്ധമാണ് എന്നുള്ളത് അവനും ഒരു ക്ലാരിഫിക്കേഷൻ കൊടുക്കും. ആ രീതിയിലായിരിക്കണം മഹിമയുടെ ഇനിയുള്ള മുന്നോട്ട് പോകലെന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. മഹിമ മനസ്സിലായി എന്ന് പറയാൻ കേട്ടോ. അപ്പോഴാണ് ഗൗരിയമ്മ അവിടെ മഹിമക്കുള്ളൊരു കപ്പ് ചായയുമായിട്ട് വരുന്നത്. അങ്ങനെ മഹിമ ചായ വാങ്ങിച്ചിട്ട് ടൈമായി എന്ന് പറഞ്ഞ അകത്തേക്ക് പോവാണ്. ശേഷം ഗൗരിയമ്മ ചോദിക്കുന്നു, മുകുന്ദനി അഭിയെക്കുറിച്ച് അവളോട് പറഞ്ഞു. ആ പറഞ്ഞു എന്ന് പറയാണ്. ഇത് കേട്ടതും ഗൗരിയമ്മക്ക് ദേഷ്യം വരും. എന്നെ താ തല്ലി ഒടിക്കണം, നിനക്ക് പാര വെക്കാൻ വേറെ ഒരാളെ ആവശ്യമില്ല, നീ തന്നെ മതി എന്ന് പറഞ്ഞ അവരകത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് ഗിരി കാറുമായിട്ട് ഒരു സൈഡിൽ വന്ന് പാർക്ക് ചെയ്തതിനു ശേഷം ഇറങ്ങി പോവാണ്. അപ്പോൾ അതെല്ലാം വാച്ച് ചെയ്തുകൊണ്ട് അപ്പുറത്തൊരാൾ ഇരിപ്പുണ്ടായിരുന്നു. അദ്ദേഹം പതിയെ എഴുന്നേറ്റ് കാറിന്റെ അടുത്തേക്ക് വരികയാണ്. ശേഷം കാറിന്റെ താഴേക്ക് അദ്ദേഹം നീങ്ങി പോയിട്ട് കയ്യിലുള്ള ആയുധങ്ങൾ പുറത്തെടുത്ത് വണ്ടിയുടെ ബ്രേക്ക് കട്ട് ചെയ്യാൻ കേട്ടോ. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്നും എഴുന്നേറ്റ് പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന ശാലിനിയാണ്. അവൾ വഴിയിൽ വണ്ടി സൈഡാക്കിയിട്ട് അവിടെ ഒരാളെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ. നേരത്തെ വണ്ടിയുടെ ബ്രേക്ക് കട്ട് ചെയ്തയാൾ ബൈക്കിൽ അവിടെ എത്തുകയാണ്. മാഡം പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞാൻ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുണ്ടെന്ന് പറയാണ്. മാത്രമല്ല അത് ഗിരിയേട്ടൻ്റെ വണ്ടിയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ കാര്യം ഏറ്റെടുക്കില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ കയ്യിലെങ്ങാനും എന്നെ കിട്ടിയാൽ പിന്നെ എൻ്റെ പൊടി പോലും ഉണ്ടാകില്ല എന്ന് പറയാൻ കേട്ടോ. എന്തായാലും താൻ പറഞ്ഞ കാര്യം അതുപോലെ ചെയ്ത് ഒരു തെളിവ് പോലും ബാക്കി വെച്ചിട്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. ഇല്ല എന്ന് അദ്ദേഹം പറയാണ്. എങ്കിൽ താൻ എന്തിനാണോ പേടിക്കുന്നത്, ഞാൻ ബാക്കി കാര്യം നോക്കിക്കോളാം എന്ന് ശാലിനി പറയാണ്. പിന്നീട് അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ എന്തായാലും അത് ലൂസാക്കി വെച്ചിട്ടുണ്ട്, കുറച്ചു ദൂരം നല്ല രീതിയിൽ പോയിട്ട് പിന്നീട് ബ്രേക്ക് കംപ്ലീറ്റ് പോകും, അങ്ങനെ ആവുമ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ, ഒരു സാധാരണ ഒരു ആക്സിഡന്റ് അത്രയേ ഉള്ളൂ എന്ന് ശാലിനി പറയാണ്. എന്നാലും പതിവിലേറെ കുറച്ച് ക്യാഷ് കൂടി എൻ്റെ അക്കൗണ്ടിലേക്ക് ഇടാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പോവാണ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വൈകുന്നേരം പതിവ് പോലെ തന്നെ മഞ്ജുവും ഗിരിയും വണ്ടി ഓടിച്ചുകൊണ്ട് പോവാണ്. അവർ രണ്ടുപേരും നല്ല സന്തോഷത്തിലായിരുന്നു കേട്ടോ. ഗിരി ആവട്ടെ മഞ്ജു ഡ്രൈവ് ചെയ്യുന്നത് സന്തോഷത്തോടു കൂടി നോക്കി നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നത്, നീ ഇപ്പോൾ എക്സ്പേർട്ട് ആയി കേട്ടോ. ഇത് കേൾക്കുമ്പോൾ മഞ്ജുവിന് സന്തോഷമാവുക. ഞങ്ങൾ ചിരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുകയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ അവൾക്ക് അതിന്റെ ബ്രേക്ക് നഷ്ടപ്പെടുക. ഒരുപാട് തവണ അവൾ ചവിട്ടി നോക്കുന്നുണ്ടെങ്കിൽ കിട്ടുന്നില്ല കേട്ടോ. അവൾ ഗിരിയേട്ട ബ്രേക്ക് വർക്ക് ചെയ്യുന്നില്ല, കിട്ടുന്നില്ല എന്നൊക്കെ പറയാൻ. അങ്ങനെ രണ്ടുപേരും ആകെ വെപ്രാളപ്പെടുക. ഗിരി ഓരോ നിർദ്ദേശങ്ങൾ കൊടുക്കുന്നില്ല, പക്ഷെ മഞ്ജുവിന് അതൊന്നും കഴിയുന്നില്ല. അവസാനം വണ്ടി പോയിട്ടൊരു പോസ്റ്റിൽ ചെന്ന് ഇടിക്കുകയാണ്. ശേഷം രണ്ടുപേരും പേടിച്ചുകൊണ്ട് അതിൽ നിന്ന് ഇറങ്ങാൻ. പരസ്പരം ഒന്നും പറ്റിയില്ല എന്നറിയുമ്പോൾ മഞ്ജുവിനും സമാധാനമാവുകയാണ്. ശേഷം ഗിരി മെക്കാനിക്കിനെ വിളിച്ചിട്ട് വണ്ടി വന്ന് എടുത്തുകൊണ്ട് പോകാൻ പറയാൻ. പിന്നീട് കാണിക്കുന്ന നല്ല രാത്രി നല്ല മഴയുണ്ടായിരുന്നു. ഗിരിയും മഞ്ജുവും ഒരു കുടയ്ക്ക് കീഴിൽ വന്ന് വീട്ടിൽ കയറുകയാണ് കേട്ടോ. ഗിരി പറയുന്നുണ്ട്, ആർക്കും ഒന്നും അറിഞ്ഞില്ലെങ്കിൽ നീയായിട്ടൊന്നും പറയാൻ നിൽക്കണ്ട, വേഗം റൂമിലേക്ക് പൊക്കോ എന്ന് പറയാൻ. അപ്പോഴേക്കും മഹിമ അവരെ കണ്ട് സന്തോഷത്തിൽ ഓടിയെത്തുകയാണ്. ചേച്ചി എങ്ങനെയുണ്ടായ ഡ്രൈവിംഗ് എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അവിടേക്ക് ഭാനുമതി അമ്മയും വരികയാണ്. പിന്നാലെ തന്നെ കുഞ്ഞാറ്റിയ സ്വപ്നയുണ്ട് കേട്ടോ. അവർ വണ്ടി എവിടെയെന്ന് ചോദിക്കുകയാണ്. വണ്ടിക്ക് ചെറിയ കംപ്ലൈന്റ് വർക്ക്ഷോപ്പിൽ കൊടുത്തിരിക്കുകയെന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും ഭാനുമതി അമ്മ അവന്റെ കയ്യിലുണ്ടായ മുറിവ് കാണുകയാണ്. അങ്ങനെ അവർക്ക് എല്ലാവർക്കും കാര്യം മനസ്സിലാവും കേട്ടോ, മഞ്ജുവിന്റെ കയ്യിൽ നിന്ന് ആക്സിഡന്റ് ആയി എന്ന്. അങ്ങനെ സ്വപ്നയും എല്ലാവരും പരസ്പരം തന്നെ മഞ്ജുവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാം എതിർത്തുകൊണ്ട് ഗിരി സംസാരിക്കുന്നുണ്ട്. അവസാനം മഞ്ജുവിനെ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോവാൻ. ഇതെല്ലാം കാണുമ്പോൾ ആകെ ദേഷ്യം വന്നിരിക്കാൻ സ്വപ്ന. കണ്ടില്ലേ ഗിരിയേട്ടന് അവരുടെ മേലെ ഒരു കരുതൽ, ഇത് ഞാനായിരുന്നെങ്കിൽ ഇതോടെ തീർന്നേനെ. അമ്മ അമ്മയുടെ ഈ നാടകം നിർത്തിക്കോ, ഇല്ലെങ്കിൽ അമ്മയുടെ തലയിൽ കയറി നിറങ്ങും അവള് എന്ന് പറഞ്ഞിട്ട് സ്വപ്നത്തേക്ക് പോവാണ്. പിന്നീട് കാണിക്കുന്നത് റൂമിലെ മഞ്ജു ആകെ തകർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഗിരി വന്നിട്ട് ചോദിക്കും, നീ എന്താ മഞ്ജു ഫ്രഷ് ആയിട്ടില്ലേ, ഇപ്പോഴും അത് ആലോചിച്ച് നിൽക്കുകയാണോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ മഞ്ജു പറയുന്നത്, ഞാൻ കാരണം ഗിരിയേട്ടന് വണ്ടിക്കൊക്കെ പരിക്ക് പറ്റിയില്ല, ഇനി ഞാൻ മേലിൽ വണ്ടി എടുക്കില്ല എന്ന് പറയാം. ഇത് കേട്ടപ്പോൾ ഗിരിക്ക് ദേഷ്യം വരികയാണ്. ഇങ്ങനെ ഒരു കാര്യം വരുമ്പോഴേക്കും ഓടിയെടുക്കല്ലേ വേണ്ടത്, തൻ്റെ അടുത്തോട് കൂടി ഏതൊരു പ്രശ്നത്തെയും ഫേസ് ചെയ്യണം. എന്തെങ്കിലും ആക്സിഡന്റ് സംഭവിക്കുമെന്ന് കരുതി വണ്ടി പഠിക്കാതിരുന്നാൽ ഞാനൊരിക്കലും ആരെങ്കിലും ഇന്ന് വണ്ടി ഓടിക്കും, എല്ലാം നല്ല രീതിയിൽ തന്നെ നേരിടണം, അല്ലാതെ ഓടി ഓടിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കാൻ കേട്ടോ ഗിരി അവിടെ മഞ്ജുവിനെ. പിന്നീട് ഗിരി പറയുന്നുണ്ട്, ഒരു കാര്യം ഞാൻ പറയട്ടെ, നിന്റെ ആത്മവിശ്വാസം കൂട്ടാൻ വേണ്ടിയിട്ടൊന്നുമല്ല, പക്ഷേ നീ ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല. അല്പസമയം മുമ്പ് വർക്ക്ഷോപ്പിൽ നിന്ന് മെക്കാനിക് എന്നെ വിളിച്ചിരുന്നു. നീ ഡ്രൈവ് ചെയ്യുന്നതിനിടയ്ക്കല്ല മഞ്ജു ബ്രേക്ക് തകരാറിലായത്. അതിനു മുമ്പ് തന്നെ മനഃപൂർവ്വം ആരോ നമ്മെ ചതിക്കാൻ വേണ്ടിയിട്ട് ബ്രേക്ക് കട്ട് ചെയ്തിരുന്നു. ഹോസ്പിറ്റലിൽ നിൽക്കുന്നതിനിടയിൽ എന്നെ അല്പസമയം കാണാതായില്ലേ, അപ്പോൾ ഞാൻ അതാരാണെന്ന് കണ്ടെത്താൻ പോയതായിരുന്നു. എന്തായാലും ഭാഗ്യത്തിനാണ് നമ്മൾ രക്ഷപ്പെട്ടത്. വണ്ടിക്ക് ചെറിയൊരു പരിക്കും എൻ്റെ കയ്യിലും മാത്രമല്ലേ ഉള്ളൂ. കൂടുതലൊന്നും സംഭവിക്കാതെ ദൈവം നിന്നെ കാത്തില്ലേ എന്നൊക്കെ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു ആകെ ഷോക്കാവാൻ. എന്നാലും ആരായിരിക്കും ഗിരിയേട്ട ഇങ്ങനെ അപകടം നമ്മോട് ചെയ്തത്? ആരായിരിക്കുമെന്ന് നീ നന്നായിട്ട് ഊഹിച്ചു നോക്കൂ എന്ന് പറഞ്ഞിട്ട് ഗിരി അവിടെ നിന്ന് പോവാൻ കേട്ടോ. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ തന്നെ ശാലിനി അവിടെ എത്തുകയാണ്. അപ്പോൾ ശാലിനിയെ കണ്ട് മഞ്ജു അവളുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്തായി നിന്റെ ഡ്രൈവിംഗ് ഒക്കെ? നീ ഡ്രൈവ് ചെയ്ത് ചെയ്ത് വണ്ടി കൊണ്ടുപോയി കുത്തിച്ച് എന്നോ ഏതോ കൊക്കയിലേക്ക് മറിച്ചു എന്നൊക്കെയാണല്ലോ ഞാൻ വിവരം അറിഞ്ഞത് എന്ന് പരിഹസിച്ചുകൊണ്ട് പറയാൻ കേട്ടോ മഞ്ജുവിനോട്. അപ്പോൾ മഞ്ജു പറയുന്നത് അതാര് പറഞ്ഞു, എല്ലാം ഞാൻ അറിയുന്നുണ്ട് എന്ന് പറയാണ്. അപ്പോൾ മഞ്ജു ചോദിക്കുകയാണ്, അപ്പോൾ നീയാണല്ലേ ഇതിന്റെ പിന്നിൽ, ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന കാറിന്റെ ബ്രേക്ക് കേടാക്കിയത് നീയായിരുന്നല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശാലിനി നല്ല ഉശിരോട് സമ്മതിക്കുകയാണ്, അതെ ഞാൻ തന്നെ ഞാൻ തന്നെ ആണത് ചെയ്തത്. എന്തേ തനിക്ക് തെളിയിക്കാൻ പറ്റുമോ? ഇതുകൊണ്ടൊന്നും ഈ ശാലിനി ഇവിടെ നിർത്താൻ പോകുന്നില്ല. ഇതുമാത്രമല്ല ഇനിയും ഇതുപോലെയുള്ള പണികൾ നിനക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. അങ്ങനെ നീ അങ്ങ് സുഖിച്ച് ഇവിടെയും വാഴ ജീവിക്കാമെന്ന് വിചാരിച്ചോ? ഇവിടെയുള്ളവരെല്ലാം നീ ഇപ്പോൾ കുപ്പിയിലാക്കി, എന്നിട്ട് ഇവിടെ അങ്ങ് ഭരിച്ച് സുഖിച്ച് ജീവിക്കുകയല്ലേ? പക്ഷെ ഈ ശാലിനി ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നിന്നെ അതിന് സമ്മതിക്കത്തില്ല. ഞാൻ ഇവരുടെ എല്ലാവരുടെയും കൺമുന്നിൽ നല്ല മോളായിട്ട് ഇവിടെ നിൽക്കും. എന്നിട്ട് നിനക്ക് തന്നെ പാര പണിയുകയും ചെയ്യും. എന്താ നിനക്ക് കാണണോ എന്ന് ചോദിക്കാൻ കേട്ടോ ശാലിനി. ഇത് കേൾക്കുമ്പോൾ മഞ്ജു പറയാണ്, കാണണം. ഇനി നിന്നെ ഈ മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഞാൻ സമ്മതിക്കില്ലടി. നീ എന്താ വിചാരിച്ചത്, എല്ലാം പുച്ഛമടക്കി ഞാനങ്ങ് കണ്ണുമടച്ച് ഇരുന്നെല്ലാം സഹിക്കുമെന്നാണോ? അപ്പോഴാണ് കേട്ടോ മഹിമ അതുവഴി വരുന്നത്. അവൾ മുകളിലെ ബാൽക്കണിയിൽ നിന്നും ഇതെല്ലാം കേൾക്കുകയാണ്. എന്നാൽ നീ നോക്കിക്കോ, ഗിരിയേട്ടൻ തന്നെ നിന്നെ പൊക്കും. വണ്ടിയുടെ ബ്രേക്ക് മനഃപൂർവ്വം ആരോ കട്ട് ചെയ്തതാണെന്ന് ഗിരിയേട്ടന് കിട്ടിയിട്ടുണ്ട്. അതാരാണെന്നും ഗിരിയേട്ടന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ അതിൻ്റെതായ സമയമാകുമ്പോൾ ആർക്കായാലും തിരിച്ചടി കിട്ടും. അതാണ് ഗിരിയേട്ടൻ തീരുമാനിച്ചു വെച്ചിരിക്കുന്നത് എന്ന് പറയാൻ കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ശാലിനി ചെറുതായിട്ടൊന്ന് ഷോക്കാവുന്നുണ്ട്. പിന്നെ ഗിരി അതും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നാൽ എനിക്കറിയാം ഗിരിയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന്. അതിന് വേറെ തെളിവുകളൊന്നും ഇല്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. നിനക്കുള്ള പണി ഇനിയും ഒന്നിനു പുറകെ ഒന്നായിട്ട് വന്നുകൊണ്ടിരിക്കും മഞ്ജു എന്ന് പറയാൻ ട്ടോ. എല്ലാം കേട്ട് അവിടെ മഞ്ജു നിൽക്കുന്നുണ്ടെങ്കിൽ അവളുടെ ക്ഷമ അവസാനം നഷ്ടപ്പെടുകയാണ്. അവൾ ശാലിനിയുടെ മുടിക്ക് കുത്തിപ്പിടിച്ച് അവളുടെ തല കൊണ്ടുപോയിട്ട് വണ്ടിയിൽ ഇടിക്കുകയാണ്. വേദന കൊണ്ട് ശാലിനിയാ എന്താ മഞ്ജു ഈ ചെയ്യുന്നത് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ മഞ്ജു ദേഷ്യത്തിൽ അതൊന്നും മൈൻഡാക്കുന്നില്ല കേട്ടോ. ഇനിയും എന്നെയും എൻ്റെ കുടുംബത്തെയോ നീ ഏതെങ്കിലും തരത്തിൽ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്ന് ഞാൻ അറിഞ്ഞാൽ പിന്നെ നീ കാണുന്ന ഇതുപോലുള്ളൊരു മഞ്ജുവിനെ ആയിരിക്കില്ല, യഥാർത്ഥ പോലീസുകാരിയെ ആയിരിക്കും എന്ന് പറയാൻ കേട്ടോ. എന്നിട്ട് അവളുടെ തല പിടിച്ച് പൊക്കിയിട്ട് ആ മുടിയിൽ നിന്ന് കൈവിടുകയാണ്. ഓർത്തോ എന്ന് പറഞ്ഞ് അവൾ വാൺ ചെയ്യാണ്. ശാലിനിയാട്ടെ ആകെ ദേഷ്യത്തിൽ കടിച്ചു പിടിച്ച് നിൽക്കുകയാണ്. ഛേ എന്ന് പറയുന്നുണ്ട് അവൾ. എന്നിട്ട് മഞ്ജു അകത്തേക്ക് പോവാണ്. എല്ലാം നോക്കി നിൽക്കുന്ന മഹിമ മുകളിൽ നിന്നും ക്ലാപ്പ് ചെയ്യാൻ ട്ടോ. വെരി ഗുഡ്, ഇങ്ങനെ തന്നെ ആയിരിക്കും, വേണ്ടവർക്ക് വേണ്ട സമയത്ത് തന്നെ കൊടുക്കണം, അതാണ് ഒരു പോലീസുകാരി എന്ന് പറഞ്ഞിട്ട് മഹിമ അകത്തേക്ക് പോവാണ്. എല്ലാം കണ്ടു നിൽക്കുന്ന ശാലിനിക്കാട്ടെ ദേഷ്യം കൊണ്ട് അവർ നിൽക്കാൻ പറ്റുന്നില്ല. പിന്നീട് കാണിക്കുന്നത് മഞ്ജു സ്റ്റേഷനിൽ പോകാൻ വേണ്ടി റെഡിയായിട്ട് ഇറങ്ങുകയാണ്. ആ സമയത്ത് ഗിരി പറയുന്നുണ്ട്, മഞ്ജു നീ വണ്ടി എടുക്ക്.
ആ സമയത്ത് ഭാനുമതി അമ്മയും കുഞ്ഞാറ്റയും സ്വപ്നയും അവിടെ വരുന്നുണ്ട്. ഭാനുമതി അമ്മ പറയുന്നുണ്ട്, വേണ്ട മോനെ, ഇന്നലെ സംഭവിച്ചതുപോലെ ഇനി വീണ്ടും ആവർത്തിക്കണോ, ഇനി അവളെ കൊണ്ട് വണ്ടി ഓടിപ്പിക്കണ്ട എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട് മഞ്ജുവും ഒന്ന് ഡ്രൈവ് ചെയ്യാൻ മടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ഗിരി വേഗം പറയുന്നുണ്ട്, മഞ്ജു നീ കയറ്, ഈ വണ്ടി എടുത്തൊന്ന് തിരിച്ചിട്ടേ, നിനക്ക് നന്നായിട്ട് തന്നെ ഓടിക്കാൻ അറിയാം ഇപ്പോൾ, നീ ആര് പറയുന്നത് മൈൻഡ് ചെയ്യണ്ട, ഇന്നലെ സംഭവിച്ചത് എന്തുകൊണ്ടാണെന്ന് ഞാൻ നിനക്ക് വ്യക്തമാക്കിയിട്ടുണ്ട്, പിന്നെന്താ പ്രശ്നം? അങ്ങനെ മഞ്ജു വണ്ടിയിൽ കയറാൻ കേട്ടോ. ഗിരിയാട്ടെ അല്പം അകലത്തിൽ പിന്നിൽ നിൽക്കുകയാണ്. എന്നിട്ട് മഞ്ജുവിനോട് വണ്ടി തിരിച്ചിടാൻ വേണ്ടി പറയാൻ കേട്ടോ. മഞ്ജു സ്റ്റാർട്ട് ചെയ്ത് പിന്നിലോട്ട് എടുക്കുകയാണ് വണ്ടി. ആ സമയത്ത് ഭാനുമതി അമ്മക്ക് ആകെ ശ്വാസം പിടിച്ച് പേടിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഗിരിയോട് ബാക്കിൽ നിന്ന് മാറാൻ പറയുന്നുണ്ട്. ഗിരി ആവട്ടെ മാറാതെ അവിടെ അതിന് പിന്നിൽ തന്നെ നിൽക്കുകയാണ് ട്ടോ. മഞ്ജു അത്യാവശ്യം സ്പീഡിൽ തന്നെ വണ്ടി പിന്നോട്ട് എടുക്കുകയാണ്. ഗിരിയെ തട്ടി തട്ടില്ല എന്ന അവസ്ഥയിൽ മഞ്ജു വന്നിട്ട് വണ്ടി ബ്രേക്ക് ചവിട്ടുകയാണ് കേട്ടോ. ഇത് കണ്ടു നിൽക്കുന്ന ഭാനുമതി അമ്മയ്ക്ക് ശ്വാസം പോയി എന്ന അവസ്ഥയിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്.